പാവനാത്മാവേ, എന്നിൽ വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ, കൃപ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, ശക്തി പകരണമേ.
കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഒരു നിമിഷം ഈശോയുടെ മുമ്പിൽ നമുക്ക് നമ്മുടെ കുറവുകൾ, ഇന്നലകളിലെ തെറ്റായ തീരുമാനങ്ങൾ, നമുക്കുണ്ടായ പരാജയങ്ങൾ, നമ്മുടെ സങ്കടം, എല്ലാ നെഗറ്റീവായ നിഷേധാത്മകമായ വികാരങ്ങളും ഈ അൾത്താരയിൽ നമുക്ക് കൊടുക്കാം. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഒത്തിരിയേറെ പരാതികളും സങ്കടങ്ങളും ഉണ്ട്. ഒരുപക്ഷെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങളുടെ മുമ്പിൽ വല്ലാണ്ട് ഭാരപ്പെടുന്ന അനേകര് നമ്മളിൽ അനേകരുണ്ട്. വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും അങ്ങ് നടക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന മനസ്സാണ് നമ്മുടേത്. മക്കളെക്കുറിച്ച് മാത്രമല്ല, ജീവിത പങ്കാളിയെക്കുറിച്ചും ഒരുപക്ഷെ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെയും അപ്രകാരം ഒരു ചിന്തയുണ്ടാവും, വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും അങ്ങ് നടക്കുന്നില്ലല്ലോ. എൻ്റെ പ്രിയരെ, സങ്കടപ്പെട്ടുകൊണ്ടിരുന്നാൽ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. കുറവുകളെക്കുറിച്ച് ഓർക്കുന്തോറും നമ്മുടെ ഉള്ളിൽ ഭാരം വർദ്ധിക്കും. നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ സാത്താൻ പുറകോട്ട് വലിക്കും. എന്താണോ നിന്റെ കുറവ് അത് ഈശോയ്ക്ക് കൊടുത്ത്, കർത്താവേ ഇത് അങ്ങയുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ കുറവും ഭാരവും എന്താണോ അത് ഈശോയ്ക്ക് കൊടുത്ത് സാധിക്കുന്നവര് ഒന്ന് കുനിഞ്ഞ് ആ ശിരസ് തറയിലൊന്ന് മുട്ടിച്ച് ഈശോയെ ഇതാ സമർപ്പിക്കുന്നു. ആരാധന കർത്താവെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആരാധന പാടുന്നു. നിങ്ങളുടെ കുറവുകൾ, നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ ദുഃഖം ഏത് വിഷയത്തിലാണോ ആ വിഷയം സമർപ്പിച്ച്, വ്യക്തിയെ സമർപ്പിച്ച് ദൈവമേ ഇതാ ആരാധന പാടുന്നു.
ആരാധന ആരാധന പാടാം ആരാധന ആരാധന, ആഹാ ആരാധന ആരാധന പാടാം ആരാധന ആരാധന.
ആരാധന. നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഈശോയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കർത്താവേ, ഇത് അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തലയ്ക്കകത്ത് ഇതിങ്ങനെ ഞങ്ങളെ ഭാരപ്പെടുത്തുന്നു, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി ഇങ്ങനെ ഞങ്ങളെ വിഷമിപ്പിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കൈകളിലേക്ക് സമർപ്പിക്കുന്നു. അതിനുശേഷം നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് നമ്മളെ തന്നെ അനുഗ്രഹിച്ച് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, എൻ്റെ മനമേ ദൈവത്തെ സ്തുതിക്കണം. സങ്കീർത്തകനായ ദാവീദ് സ്വയം പറയാണ്, എൻ്റെ ജീവിതത്തിൽ കുറേ കുറവുകളും പരാജയങ്ങളും ഒക്കെ ഉണ്ടായി, പക്ഷേ ദൈവത്തെ ഞാൻ സ്തുതിക്കും, ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും. എൻ്റെ മനമേ ഞാൻ നിന്നെ സ്തുതിക്കും. Praise the Lord, hallelujah.
സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം പുതിയ നിയമത്തിൽ ഈശോ നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണ്. മുമ്പിലുള്ള കുറവിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നിന്റെ കയ്യിൽ എന്തുണ്ട് അത് ദൈവകരങ്ങളിലേക്ക് കൊടുത്ത് ദൈവത്തെ സ്തുതിക്കണം. രണ്ട് കരങ്ങൾ നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ. ആ നന്നായിട്ട് ഉയർത്തിപ്പിടിച്ചോ. ദേ എല്ലാത്തിൻ്റെയും ഉടമയായ ഉടമസ്ഥന്റെ മുമ്പിലാണ് നമ്മൾ കരങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ദൈവ തിരുമുമ്പിലാണ് കരങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. വിശ്വസിച്ചോണം. സാമ്പത്തിക മേഖലയിൽ ഭാരങ്ങളുള്ളവരുണ്ടല്ലോ. പല മനുഷ്യരുടെ മുമ്പിൽ പോയി യാചിച്ച് യാചിച്ച് നമ്മൾ നാണം കെട്ടില്ലേ? പല സംഭവങ്ങളുടെ മുമ്പിൽ നീ ഒറ്റപ്പെട്ടില്ലേ? ദേ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കോ. നിന്റെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവത്തിന്റെ മുമ്പിലാണ്. ദൈവം തരും. നിന്റെ കുടുംബത്തിലെ ചിലരുടെ മരണത്തിൽ ദുഃഖിച്ച് നീ കരയല്ലേ? ദേ സ്വർഗത്തിലുണ്ടെന്ന് ദൈവം തന്ന ജീവിതമല്ലേ നമുക്കുള്ളൂ. കരങ്ങളങ്ങോട്ട് ഉയർത്തിക്കോ. ജീവന്റെ ഉറവിടമായവൻ ഇതാ നിന്റെ മുമ്പിലുണ്ട്. മക്കളെ ഓർത്തുകൊണ്ട് എത്ര നാളായി കരയുന്നു. മകൻ വിചാരിച്ചതുപോലെ മകൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ശരിയാകുന്നില്ല. എൻ്റെ അപ്പാ അമ്മേ, മക്കളെ തന്നതാരാ? ഈ മക്കളെ തന്നതാരാ? ദൈവമല്ലേ? ആ ദൈവ തിരുമുമ്പിലേക്ക് ഉയർത്തിപ്പിടിക്കണം. സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, ചില ചില കാര്യങ്ങളിൽ പ്രതിസന്ധി നാളുകളായി. ആ തടസ്സത്തെ ഓർത്തുകൊണ്ട് സ്തുതിക്കാൻ പോവാണ്. ഇന്ന് നീ അനുഭവിക്കുന്ന തടസ്സത്തെ ഓർത്തുകൊണ്ട് സ്തുതിക്കണം. കഴിഞ്ഞ നാളുകളിൽ നിനക്കുണ്ടായ ചില അപകടങ്ങൾ, ചില ചില അനർത്ഥങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ, ചില സംഭവങ്ങൾ നിന്നെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നില്ലേ? അത് വേദനിക്കാനുള്ളതല്ല, ദൈവത്തെ സ്തുതിക്കുന്നതിന് വേണ്ടിയാണ്. നിനക്കങ്ങനെ ഒരു അപകടം ഉണ്ടായത് കൊണ്ടാണ്, നിനക്ക് ചില അനർത്ഥങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇപ്പോൾ നീ ഇവിടെ ഉള്ളത്. കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചോണം. നിനക്കുണ്ടായ ചില രോഗങ്ങൾ, ചില വീട്ടിലെ രോഗപീഠകൾ, ആ രോഗത്തെ ഓർത്തുകൊണ്ട് സങ്കടപ്പെടാനല്ല, ഇപ്പോൾ ഈ രോഗത്തിലൂടെ ദൈവം ഇടപെടുന്നതിനെ ഓർത്തുകൊണ്ട് കരങ്ങൾ ഉയർത്തിക്കോളൂ. എൻ്റെ പ്രിയരെ, ഈ ഭൂമിയിൽ ആര് നിന്നെ സഹായിക്കാനില്ലെങ്കിലും ദൈവമുണ്ട്. ദൈവം നിത്യസഹായകനാണ്. പരീക്ഷയിൽ പലതവണ എഴുതി പരാജയപ്പെട്ടു, ഇനി ഞാൻ രക്ഷപ്പെടുവോ? ഇന്നലകളിലെ പരാജയത്തിലേക്കല്ല നോക്കേണ്ടത്, മറിച്ച് നിന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന സ്വർഗത്തിലേക്ക് നോക്കണം. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തണം. മുമ്പിലിരിക്കുന്ന ഇരുപതിനായിരത്തോളം വരുന്ന ദൈവജനത്തിന്റെ വിശപ്പ് കണ്ട് ഈശോ ഇനി എന്തുണ്ടെന്ന് ആലോചിച്ചോണ്ടിരിക്കാനല്ല, കയ്യിലിരിക്കുന്നത് സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മളെ പഠിപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് നോക്കി നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. ഇന്ന് നീ അനുഭവിക്കുന്ന ഏത് വിഷമമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ വീട്ടിൽ ജീവിത പങ്കാളി, ഭർത്താവ്, ഭാര്യ വിചാരിക്കുന്ന പോലെ സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, വിചാരിച്ച പോലത്തെ ജീവിതമല്ല, മദ്യപാനിയാണ്, കുടുംബത്തിന്റെ കടബാധ്യതയുണ്ട്, ആയിക്കോട്ടെ, അതിനെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കണം. കരങ്ങൾ ഉയർത്തി എന്താണോ നിന്റെ ജീവിതാവസ്ഥ അതിനെ സമർപ്പിച്ച് സ്തുതിക്കണം.
പോരാ, ഈശോയേ എന്ന് വിളിക്കണം. വിളിച്ചേ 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 വിളിച്ചേ, സ്തുതിച്ച് പ്രാർത്ഥിക്കണം. ഓ കർത്താവേ, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
കർത്താവേ, മഹത്വം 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 കർത്താവേ.
യേശുവേ, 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 യേശുവേ.
ഓ കർത്താവേ, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു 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 ആരാധിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
അങ്ങേക്ക് സ്തുതിയായിട്ട് മാറ്റുന്നു.
Hallelujah, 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 hallelujah.
ആരാധന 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 ആരാധന. ഓ കർത്താവേ, ഞങ്ങൾ വിശ്വസിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
ആമേൻ. ഓ കർത്താവേ, ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഓ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തില് അങ്ങേക്ക് മഹത്വം. ആമേൻ. യെസ്.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
കൈകൾ അടിച്ചേ, കൈയടിച്ചേ. ആ ശരീരം സമർപ്പിച്ച് കൈയടിച്ച പോരാ, നല്ല കൈയടി. കർത്താവേ, ഈ ശരീരത്തിലെ രോഗങ്ങൾ ഓർത്ത് കൈയടിച്ചേ. ശരീരത്തിൽ എന്ത് രോഗമുണ്ടോ അതിനെ ഓർത്ത് കൈയടിച്ചേ. കുടുംബത്തിലെ കടബാധ്യത ഓർത്ത് കൈയടിച്ചേ. മക്കളോടുള്ള ജീവിത ബന്ധത്തിലെ തകർച്ചകൾ ഓർത്ത് കൈയടിച്ചേ. മരിച്ചുപോയവരെ ഓർത്തുകൊണ്ട് കൈയടിച്ചേ. നിന്റെ വീട്ടിലുണ്ടായ സങ്കടങ്ങൾ ഓർത്ത് കൈയടിച്ചേ. അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ മുമ്പിൽ കരയുന്നതിനോർത്തുകൊണ്ട് കൈയടിച്ചേ. ആമേൻ. നന്നായിട്ട്.
എന്നെ കരുതുന്ന കർത്താവിവിടെയുണ്ട്, എന്റെ ആവശ്യമെല്ലാം അവൻ നടത്തിത്തരും.
യെസ്. എന്നെ കരുതുന്ന കർത്താവ്.
എന്നെ കരുതുന്ന കർത്താവിവിടെയുണ്ട്, എന്റെ ആവശ്യമെല്ലാം അവൻ
ആമേൻ. പഠിക്ക പഠിക്ക. എന്നെ കരുതുന്ന കർത്താവ്
എന്നെ കരുതുന്ന കർത്താവിവിടെയുണ്ട്, എന്റെ ആവശ്യമെല്ലാം അവൻ നടത്തിത്തരും.
ഇവിടെയുണ്ട്, നടത്തിത്തരും,
എന്നെ കരുതുന്ന കർത്താവിവിടെയുണ്ട്, എന്റെ ആവശ്യമെല്ലാം അവൻ നടത്തിത്തരും.
ഇവിടെയുണ്ട്. കൈകൾ ഉയർത്തി കൈയടിച്ച്.
കഷ്ടതയിൽ അവൻ എന്നെ മറക്കുകയില്ല, എനിക്കെന്നും തുണയായി അവനുണ്ട്.
ആമേൻ. കഷ്ടതയിൽ അവൻ എന്നെ മറക്കില്ല.
കഷ്ടതയിൽ അവൻ എന്നെ മറക്കുകയില്ല, എനിക്കെന്നും തുണയായി അവനുണ്ട്.
എല്ലാവരും
കഷ്ടതയിൽ അവൻ എന്നെ മറക്കുകയില്ല, എനിക്കെന്നും തുണയായി അവനുണ്ട്.
മറക്കുകില്ല.
കഷ്ടതയിൽ അവൻ എന്നെ മറക്കുകയില്ല, എനിക്കെന്നും തുണയായി അവനുണ്ട്.
കരങ്ങൾ ഉയർത്തി
യഹോവേ, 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 അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി, ഇന്ന് അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി, അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി, ഇന്ന് അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി, അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി, ഇന്ന് അനുഗ്രഹം സമൃദ്ധമായി ചൊരിഞ്ഞിടുമി.
വിളിച്ചേ, വിളിച്ചേ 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 വിളിച്ചേ. കൈകൾ അടിച്ച് അനുഗ്രഹം അനുഗ്രഹം സമൃദ്ധമായി. ഓ കർത്താവ്, ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ ആമേൻ. ചൊരിഞ്ഞിടുമിൽ. രണ്ട് കരങ്ങൾ ഉയർത്തി ഈശോയേ.
ഈശോ, ഈശോയേ, യേശുവേ, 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 യേശുവേ.
ആരാധന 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 ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ, യേശുവേ നന്ദി, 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 നന്ദി.
ഓ കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, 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 സ്തുതി.
കർത്താവ്, ഈ വിഷയങ്ങളിൽ അങ്ങ് ഇടപെടുന്ന ഓർത്തുകൊണ്ട് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ആരാധന, ആരാധന, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ദിവ്യകാരുണ്യമേ ആരാധന, ആരാധന, ആരാധന.
ലംബ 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 രീ റൂഹ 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 റൂഹ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
ഈശോ, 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 ഈശോയേ.
ഓ കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
ആരാധന, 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 ആരാധന കർത്താവേ.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, Isho.
യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah,
ആരാധന, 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 ആരാധന. Hallelujah.
hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച്, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ആരു തന്നെയാണെങ്കിലും, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിലും, ഇതാ ഈശോ നിന്റെ മുമ്പിൽ വന്ന് നിന്ന് നിന്നോട് ഒരേ ഒരു കാര്യമേ ചോദിക്കുന്നുള്ളൂ. ഇനിയുള്ള ജീവിതം ഇത്ര നാൾ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, ദേ ഇന്ന് ഇന്നോളം നിനക്കെന്ത് സംഭവിച്ചെന്നുള്ളതല്ല, ഇനിയുള്ള നിന്റെ ജീവിതം. ദാ ഈ ആരാധന സമയത്ത് കർത്താവ് നിന്റെ മുമ്പിൽ ഒരു തീരുമാനം പോലെ ചോദിക്കുകയാണ്. ഒരുപക്ഷെ നീ ചിന്തിക്കും, എനിക്ക് ഇത്രയും പ്രായമായി, എൻ്റെ ജീവിതത്തിൻ്റെ ഞാൻ അവസാന ഘട്ടങ്ങളിലെത്തി, ഇനി ഞാൻ എന്താ ആ ചെയ്യേണ്ട കാര്യം? നീ എന്താണോ അതിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. അതൊരു തീരുമാനമാണ്. ഒരുപക്ഷെ മകനെ വളർത്തി വലുതാക്കി, പ്രതീക്ഷിച്ചതുപോലെ മകൻ ഇങ്ങോട്ട് പെരുമാറുന്നില്ല, ഒറ്റപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ പരാതിയും സങ്കടവും മാത്രമേ ഉള്ളൂ. എൻ്റെ മകൻ എന്നെ വേണ്ട വിധത്തിൽ നോക്കുന്നില്ലല്ലോ. നീ ഇങ്ങനെ സങ്കടപ്പെടണ്ട, മറിച്ച് ആ മകനെ തന്ന ദൈവത്തെ ഓർത്ത് സ്തുതിച്ചോളൂ. നിന്റെ ദുരിതം അതെന്താണോ അതൊരു സ്തുതിപ്പാക്കി മാറ്റണം. പരീക്ഷയിൽ തോറ്റുപോയോ മോളെ? വിഷമിക്കണ്ട, തോറ്റത് തോറ്റു. ഇനി എന്താണ് നിന്റെ മുമ്പിൽ?
നിനക്ക് സംഭവിച്ച അനുഭവങ്ങളെ ദൈവസ്തുതിപ്പാക്കി മാറ്റണം. വിവാഹ ജീവിതത്തിൽ വലിയൊരു പാളിച്ച പറ്റിയൊരു സഹോദരൻ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. സഹോദര, ഇങ്ങനെ വിഷമിച്ചോണ്ട് നിൽക്കണ്ടെന്ന്. ഈ പാളിച്ച ഇത് കർത്താവ് നിന്നിൽ ഇടപെടുന്നതിൻ്റെ ഒരു അടയാളമാണ്. നിന്നെ കർത്താവ് പഠിപ്പിക്കുകയാണ്, കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ സംഭവം ഉണ്ടായത് നന്നായി, അതിലൂടെ ദൈവം നിന്നെ ഇത് അനുഗ്രഹിക്കുന്നു. ആ സംഭവത്തെ ഓർത്ത് നീ സ്തുതിച്ചോണം. ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട. കഴിഞ്ഞകാല ജീവിതത്തിലെ തെറ്റുകൾ, ഓ ഞാൻ ഇത്രയും വലിയ പാപം ചെയ്തു പോയല്ലോ, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, അങ്ങനെയല്ല ചിന്തിക്കേണ്ട സഹോദരി. നിനക്ക് സംഭവിച്ച തെറ്റ് അത് പഴയത് കടന്നുപോയി. ഇതാ കർത്താവ് നിന്നെ പുതുക്കിപ്പണിയുന്നു. വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ട പെണ്ണിനോട് ഈശോ പറഞ്ഞു, മോളെ സമാധാനത്തിൽ പൊക്കോ, ഇനി മേലിൽ, ഇന്ന് വരെ ഇന്നോളം എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്, മറിച്ച് സംഭവിച്ചതിനെല്ലാം ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചോണം. സ്തുതിയുടെ ജീവിതം. നിങ്ങൾക്കുള്ള എല്ലാ ഭാരവും അതൊരു സ്തുതിപ്പാക്കി പ്രാർത്ഥനയാക്കി മാറ്റുക. മനസ്സിൽ ചില ചില വിഷയങ്ങൾ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ടാവും. ആ തെളിഞ്ഞു വരുന്ന സംഭവങ്ങളെ അൾത്താരയിൽ സമർപ്പിച്ച് ദൈവത്തിന് മുമ്പിൽ മുട്ടുകുത്തണം. ഓരോ നിയോഗങ്ങൾ മനസ്സിൽ ഓർക്കുമ്പോൾ അതനുസരിച്ച് മുട്ടുകുത്തണം. കർത്താവെ സമർപ്പിക്കുന്നു ഇന്ന ഇന്ന കാര്യങ്ങൾ, ദേ കർത്താവെ അൾത്താരയിൽ കൊടുക്കുന്നു. ദൈവം തന്നതേ ഉള്ളൂ, ദൈവം തന്നതേ ഉള്ളൂ, അവകാശപ്പെടാനൊന്നുമില്ല, അവകാശപ്പെടാനൊന്നുമില്ല. ഒരു കുടുംബനാഥ വല്ലാണ്ട് സങ്കടപ്പെടുന്നുണ്ടല്ലോ. കുടുംബനാഥേ, ദേ നിന്നെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാ കഥകൾ പറയുന്നു എന്നല്ലേ നിന്റെ സങ്കടം? നീ ഓർത്തോണം, നിനക്കിന്നൊരു പേരും പ്രശസ്തിയും ഉണ്ടെങ്കിൽ അത് ആര് തന്നതാ? ദൈവം തന്നതല്ലേ ഉള്ളൂ. നീ നേടിയെടുത്തതൊന്നും അല്ലല്ലോ, ദൈവം തന്നതേ ഉള്ളൂ. അത് ദൈവം നിലനിർത്തിക്കോളും. ആരെങ്കിലും പറഞ്ഞിട്ടില്ലാ കഥകളിൽ നഷ്ടപ്പെട്ടു പോകുന്നതല്ലെന്നത്. നീ നേടിയെടുത്തതല്ല, മറിച്ച് ദൈവം തന്നതാണ്. ദൈവം തന്ന ദൈവം നോക്കിക്കോളും. സമർപ്പിക്കണം. കർത്താവേ, ഇതാ ഞാൻ ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തെയാണ് ഞാൻ അൾത്താരയിൽ സമർപ്പിക്കുന്നത്. കർത്താവേ, നീ തന്നതേ ഉള്ളൂ. എൻ്റെ വീടും എൻ്റെ ജീവിതവും പശ്ചാത്തലവും എൻ്റെ ജോലിയും സമ്പത്തും എൻ്റെ ഈ ശുശ്രൂഷയും എല്ലാം ദൈവമേ നീ തന്നതേ ഉള്ളൂ. അഭിമാനിക്കാൻ എനിക്കൊന്നുമില്ല, യോഗ്യത അവകാശപ്പെടാൻ എനിക്കൊന്നുമില്ല. കർത്താവേ, നീ തന്നത് മാത്രമേ ഉള്ളൂ.
കൈകൾ കൂപ്പി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോകുമ്പോൾ വിശ്വസിക്കണം, കർത്താവെ, ഞാനിത് ഏറ്റെടുക്കുന്നു, അങ്ങ് നൽകിയതേ എൻ്റെ ജീവിതത്തിലുള്ളൂ, കർത്താവെ, ഇതെന്നിൽ സംഭവിക്കട്ടെ. ഈ ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനമേ, നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ദേ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ശക്തമായ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുകയാണ്. നീ എന്താണോ നിന്റെ ജീവിതത്തിലെ ഭാരം, അതിനെ സ്തുതിപ്പാക്കി മാറ്റുമ്പോൾ ദൈവികമായ പ്രവർത്തികൾ സംഭവിക്കും. വിശ്വസിച്ച് കൈകൾ കൂപ്പി നമുക്കെല്ലാവർക്കും ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.